ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ലോകത്തെ അതിവേഗം മാറ്റിമറിക്കുകയാണ്. ഒരിക്കൽ സുരക്ഷിതമെന്ന് കരുതിയ പല ജോലികളും എഐയുടെ കടന്നുവരവോടെ വെല്ലുവിളി നേരിടുന്നു. വിവിധ മേഖലകളിൽ തൊഴിലവസരങ്ങൾ ഇതിനോടകം കുറഞ്ഞു കഴിഞ്ഞു. 2030ഓടെ ലോകം പൂർണ്ണമായും AI മയമാകുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ AI എത്ര തന്നെ പുരോഗമിച്ചാലും അതിനൊരിക്കലും ചെയ്യാനാവാത്ത ഒരു ജോലിയുണ്ട്. ആ ജോലിയിൽ പ്രാവീണ്യം നേടിയാൽ ജീവിതകാലം മുഴുവൻ സുഖമായി ജീവിക്കാമെന്ന് എഐയുടെ ഗോഡ്ഫാദർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബ്രിട്ടീഷ് കനേഡിയൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനായ Geoffrey Hinton അഭിപ്രായപ്പെടുന്നു. ഒരു പോഡ്കാസ്റ്റിൽ നടത്തിയ സംഭാഷണത്തിലൂടെയാണ് എഐക്ക് വെല്ലുവിളിയാകുന്ന Plumbing ജോലിയെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചത്. ഇന്ന് AI ഇല്ലാത്തൊരു മേഖലയും കണ്ടെത്താൻ പ്രയാസമാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, വ്യവസായം, വിനോദം തുടങ്ങിയ എല്ലാ മേഖലയിലും AI ഇതിന്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ഈ കാലത്ത് മനുഷ്യൻ മാത്രം ചെയ്തിരുന്ന പല ജോലികളും ഇപ്പോൾ AI അധിഷ്ഠിത യന്ത്രങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഉൽപാദന മേഖലയിലെ ഫാക്ടറി ജോലികൾ, ഡാറ്റ എൻട്രി, ഉപഭോക്തൃ സേവനം, ഓട്ടോമാറ്റിക് ഡ്രൈവിംഗ്, നിയമപരമായ കാര്യങ്ങൾ, അക്കൗണ്ടിംഗ് എന്നിവയൊക്കെ AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇത് പലർക്കും തൊഴിൽ നഷ്ടപ്പെടുന്നതിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് ഒരു ബാങ്കിലെ ക്ലർക്കിന്റെ ജോലി, ഒരു കോൾ സെന്ററിലെ ഓപ്പറേറ്ററുടെ ജോലി, അല്ലെങ്കിൽ ഒരു ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ ജോലി എന്നിവയൊക്കെ AI വഴി എളുപ്പത്തിൽ നിർവഹിക്കാൻ കഴിയും. നിയമത്തിലും അക്കൗണ്ടിലും വലിയ അളവിലുള്ള വിവരങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ AI അൽഗോരിതങ്ങൾ വേഗത്തിൽ വിശകലനം ചെയ്യുകയും തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് മനുഷ്യന്റെ പിഴവുകൾ കുറയ്ക്കുകയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെങ്കിലും അത്തരം ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ തൊഴിൽ സുരക്ഷിതത്വത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. ലോക സാമ്പത്തിക ഫോറത്തിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ദശലക്ഷക്കണക്കിന് ജോലികൾ AI കാരണം ഇല്ലാതാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം AI പുതിയ ജോലികൾ സൃഷ്ടിക്കുമെന്നും ഈ റിപ്പോർട്ടുകൾ പറയുന്നുണ്ടെങ്കിലും ഈ പുതിയ ജോലികൾക്ക് ഉയർന്ന വൈദഗ്ധ്യം ആവശ്യമായതിനാൽ നിലവിലുള്ള തൊഴിലാളികൾക്ക് പുതിയ കഴിവുകൾ പഠിക്കേണ്ടി വരും. Geoffrey Hinton പറയുന്നതനുസരിച്ച് AI അല്ലെങ്കിൽ AI അധിഷ്ഠിത യന്ത്രങ്ങൾക്ക് ഇതുവരെ പൂർണ്ണമായി സ്വായത്തമാക്കാൻ കഴിയാത്ത ഒരു മനുഷ്യ വൈദഗ്ധ്യവും നിപുണതയും ആവശ്യമുള്ള ജോലിയാണ് Plumbing. നിയമം, അക്കൗണ്ടിംഗ് തുടങ്ങിയ ജോലികൾ വിവരങ്ങളെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ Plumbing അങ്ങനെയല്ല. അത് ഇപ്പോഴും AIക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. Plumbing എന്നത് വെറും ഒരു സാധാരണ ഓഫീസ് ജോലി പോലെ അല്ല. ഇത് കഠിനമായ ശാരീരികാധ്വാനം ആവശ്യമുള്ളതും ഒപ്പം പെട്ടെന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള കഴിവ് ആവശ്യമുള്ളതുമായ ജോലിയാണ്. ഒരു പ്ലംബർക്ക് ഒരു പൊട്ടിയ പൈപ്പ് കണ്ടെത്തണം, അത് എവിടെയാണ് പൊട്ടിയതെന്ന് തിരിച്ചറിയണം, കൂടാതെ അത് ശരിയാക്കാൻ ശരിയായ ഉപകരണങ്ങൾ ഉപയോഗിക്കണം. ഇത് പലപ്പോഴും ഇടുങ്ങിയ സ്ഥലങ്ങളിലോ വൃത്തിഹീനമായ ചുറ്റുപാടുകളിലോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളോ ആയിരിക്കും. ഒരു റോബോട്ടിനൊരു പൈപ്പ് എടുത്ത് വെൽഡ് ചെയ്യാൻ സാധിച്ചേക്കാം, പക്ഷേ ഒരു മതിലിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ഒരു ചോർച്ച കണ്ടെത്താനും ആ ചോർച്ചയുടെ കാരണം നിർണ്ണയിക്കാനും അതിന് ചുറ്റുമുള്ള പൈപ്പുകൾക്ക് കേടുപാടുകൾ വരുത്താതെ അത് പരിഹരിക്കാനും എഐക്ക് കഴിയില്ല. ഈ ജോലികൾക്ക് മനുഷ്യന്റെ യുക്തിപരമായ ചിന്തയും തൽക്ഷണ തീരുമാനമെടുക്കാനുള്ള കഴിവും കയ്യും കണ്ണും തമ്മിലുള്ള പ്രകോപനവും കൂടാതെ മുൻപരിചയവും ആവശ്യമാണ്. AI മനുഷ്യന്റെ വൈജ്ഞാനിക കഴിവുകൾ അനുകരിക്കാൻ ശ്രമിക്കുമ്പോൾ പോലും ഭൗതിക ലോകത്തിലെ സങ്കീർണമായതും പ്രവചനാതീതവുമായ സാഹചര്യങ്ങളെ നേരിടാൻ അതിന് പലപ്പോഴും ബുദ്ധിമുട്ടാണ്.
Plumbing പോലുള്ള ജോലികൾക്ക് ഓരോ സാഹചര്യവും വ്യത്യസ്തമായിരിക്കും. വെള്ളം ചോരുന്നത് ഒരു സ്ഥലത്തായിരിക്കാം, പക്ഷേ അതിന്റെ ഉറവിടം മറ്റെവിടെയെങ്കിലും ആയിരിക്കാം. അത്തരം സങ്കീർണമായ പ്രശ്നങ്ങളെ വിശകലനം ചെയ്യാനും ഉചിതമായ പരിഹാരം കണ്ടെത്താനും ഒരു മനുഷ്യ പ്ലംബർക്ക് മാത്രമേ കഴിയൂ. നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തിൽ, വിദഗ്ധരായ പ്ലംബർമാരുടെ വലിയൊരു കുറവുണ്ട്. പുതിയ വീടുകൾ, കെട്ടിടങ്ങൾ, വാണിജ്യ സമുച്ചയങ്ങൾ എന്നിവയുടെ നിർമ്മാണം വർദ്ധിക്കുന്നതിനനുസരിച്ച് Plumbing ജോലികൾക്ക് വലിയ ഡിമാൻഡാണുള്ളത്. എന്നാൽ ഈ ആവശ്യത്തിനനുസരിച്ച് വിദഗ്ധരായ പ്ലംബർമാരെ ലഭ്യമല്ലാത്തത് ഒരു വലിയ വെല്ലുവിളിയാണ്. പലപ്പോഴും ചെറിയ ജോലികൾക്ക് പോലും പ്ലംബർമാരെ കിട്ടാൻ ദിവസങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്നു. ഈ സാഹചര്യം Plumbing ജോലിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഒരു നല്ല പ്ലംബർക്ക് നല്ല വരുമാനം നേടാനും സ്വന്തമായി തൊഴിൽ കണ്ടെത്താനും കഴിയും. എഐയുടെ കടന്നുകയറ്റം മറ്റു പല ജോലികളെയും ബാധിക്കുമ്പോൾ Plumbing പോലുള്ള ജോലികൾക്ക് കൂടുതൽ പ്രാധാന്യം കൈവരുന്നു. കാരണം ഈ ജോലികൾക്ക് എഐക്ക് പകരമാകാൻ കഴിയില്ല. AI സാങ്കേതികവിദ്യ അതിവേഗം വളരുമ്പോൾ ഭാവിയിൽ ഏത് ജോലിയാണ് സുരക്ഷിതമെന്ന് പലരും ചിന്തിച്ചേക്കാം. ഈ സാഹചര്യത്തിൽ Geoffrey Hinton പറയുന്നത് പോലെ Plumbing പോലുള്ള തൊഴിൽ മേഖലകൾ ഒരു സുരക്ഷിതമായ നിക്ഷേപമായി മാറുന്നു. യുവതലമുറ ഈ മേഖലയിലേക്ക് തിരിയുന്നത് അവർക്ക് നല്ല ഭാവിയും രാജ്യത്തിന് മികച്ച തൊഴിലാളികളെയും നൽകും. സർക്കാർ തലത്തിലും ഈ മേഖലയ്ക്ക് പ്രാധാന്യം നൽകണം. Plumbing പോലുള്ള തൊഴിലാളികൾക്ക് ആവശ്യമായ പരിശീലനവും നൈപുണ്യ വികസന പരിപാടികളും സംരംഭിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണം. ഇത് തൊഴിലില്ലായ്മ കുറയ്ക്കാൻ സഹായിക്കും. ഒപ്പം രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ആവശ്യമായ വിദഗ്ധ തൊഴിലാളികളെയും ലഭ്യമാക്കും. Plumbing എന്നത് വെറുമൊരു ശാരീരിക ജോലി മാത്രമല്ല, ഇതൊരു കലയും ശാസ്ത്രവുമാണ്. കൃത്യമായ കണക്കുകൂട്ടലുകൾ, ശരിയായ ഉപകരണങ്ങളുടെ ഉപയോഗം, പ്രശ്നപരിഹാരത്തിനുള്ള കഴിവ് എന്നിവയെല്ലാം ഇതിൽ പ്രധാനമാണ്. AI എത്ര പുരോഗമിച്ചാലും മനുഷ്യന്റെ ഈ അതുല്യമായ കഴിവുകളെ പൂർണ്ണമായി അനുകരിക്കാൻ അതിന് കഴിയില്ല. അതിനാൽ Plumbing പോലുള്ള ജോലികൾക്ക് ഭാവിയിൽ വലിയ പ്രാധാന്യമുണ്ടാകും. ഈ മേഖല തിരിച്ചറിയുന്നവർക്ക് സുരക്ഷിതമായ ഒരു കരിയർ ഉറപ്പാക്കാൻ കഴിയും.